നമസ്കാരം. മലയാളം മിനിസ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ താരജോഡികളാണ് gopika anilും ഗോവിന്ദ് പത്മസൂര്യയും. ഇക്കഴിഞ്ഞ ജനുവരി 28-നായിരുന്നു ഇരുവരും വിവാഹിതരായത്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട്. പിന്നാലെ വമ്പൻ പാർട്ടിയും ഇരുവരും നടത്തിയിരുന്നു. വിവാഹത്തിന് ഒരാഴ്ച മുന്നേ തന്നെ വിവാഹ ആഘോഷ പരിപാടികൾക്ക് ഇരു കുടുംബവും തുടക്കമിട്ടിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ വരെ യൂട്യൂബ് ചാനലിലൂടെ GPയും ഗോപികയും പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ഒരു ആഘോഷത്തിന്റെ ഫോട്ടോ പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് GP. June 28-ന് GPയുടെയും ഗോപികയുടെയും വിവാഹം കഴിഞ്ഞിട്ട് 6 മാസം തികഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ആഘോഷങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. GPയുടെ സുഹൃത്തുക്കളാണ് ഗോപികയ്ക്കും GPക്കും സർപ്രൈസ് കൊടുത്തത്. ഇരുവരും കേക്ക് മുറിച്ചാണ് ആഘോഷിച്ചത്. എന്നാൽ മുഴുവൻ കേക്ക് ആയിരുന്നില്ല മുറിച്ചത്, പകുതി കേക്കായിരുന്നു തയ്യാറാക്കിയിരുന്നത്. നിരവധി പേരാണ് ഇവർക്ക് ആശംസകളുമായി എത്തുന്നത്. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ ഗോപികയ്ക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് ആരാധകർ പറയുന്നത്. GPക്കൊപ്പം ചേർന്ന ശേഷം gopika കൂടുതൽ ആക്റ്റീവായെന്നും ആരാധകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും gopika സജീവമാണ്. ഗോപികയുടെ പിറന്നാൾ gp ഗംഭീരമായിട്ടാണ് ആഘോഷിച്ചത്. GPയുടെ പിറന്നാളിന് gopika പങ്കുവച്ച കുറിപ്പും വൈറലായിരുന്നു. എങ്ങനെയാണ് ഒരാളെ ഇത്രയധികം ഇഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് തനിക്ക് തന്നെ അത്ഭുതമായി തോന്നുന്നു എന്നാണ് gopika കുറിച്ചത്. കണ്ടുമുട്ടിയ അന്ന് മുതൽ നിങ്ങളിൽ ഞാൻ എത്രമാത്രം അലിഞ്ഞുപോയി എന്നത് തന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും gopika പറഞ്ഞിരുന്നു. GP വന്ന ശേഷം ഗോപികയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. മിനിസ്ക്രീനിൽ മാത്രം തിളങ്ങി നിന്നിരുന്ന താരം ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണ്. നായികയായാണ് താരം അഭിനയിക്കുന്നതെന്നാണ് വിവരം. തന്റെ ഭാര്യ ഏറെ ഭാഗ്യവതിയാണ് എന്നാണ് gopika സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിനെക്കുറിച്ച് GP പറഞ്ഞത്. മാളികപ്പുറം എന്ന ചിത്രത്തിന്റെ ടീമാണ് സുമതി വളവ് എന്ന ചിത്രം ഒരുക്കുന്നത്. അർജുൻ അശോകനാണ് നായകനായി എത്തുന്നത്. നടൻ സുരേഷ് ഗോപിയാണ് ചിത്രം പ്രഖ്യാപിച്ചത്. നടനാണെങ്കിലും അവതാരകൻ എന്ന നിലയിലാണ് GP പ്രേക്ഷകർ അടുത്തറിയുന്നത്. MG Sasi സംവിധാനം ചെയ്ത അടയാളങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് ഗോവിന്ദ് പത്മസൂര്യ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. D4 dance എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് GP Malayalam പ്രേക്ഷകർക്കിടയിൽ പ്രശസ്തി നേടിയത്. തുടർന്ന് നിരവധി ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഡാഡി കൂൾ, IG, വർഷം, പ്രേതം 2 എന്നിവ GPയുടെ ശ്രദ്ധേയമായ ചില ചിത്രങ്ങളാണ്. അതേസമയം ഗോപികയാകട്ടെ ബാലതാരമായാണ് അഭിനയത്തിലേക്ക് എത്തുന്നത്. ശിവം, ബാലേട്ടൻ തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായാണ് gopika തന്റെ കരിയർ ആരംഭിച്ചത്. ബാലേട്ടൻ എന്ന ചിത്രത്തിൽ മോഹൻലാൽ കഥാപാത്രത്തിന്റെ മൂത്ത മകളുടെ വേഷമാണ് gopika അവതരിപ്പിച്ചത്. അതേ സിനിമയിൽ തന്നെ ഗോപികയുടെ അനുജത്തി കീർത്തന ഇളയ മകളായും അഭിനയിച്ചിരുന്നു. santwanam എന്ന സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെയാണ് gopika ശ്രദ്ധേയയായത്. അഭിനയ ജീവിതത്തോടൊപ്പം പഠനവും തുടർന്ന താരം ഒരു ആയുർവേദ ഡോക്ടർ കൂടിയാണ്.